വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 115-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ Bible ഇൻ്റെ ദൈവനിവേശിതത്വം അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. ദൈവനിവേശിതത്വം, ഈ ദൈവനിവേശിതത്വത്തെക്കുറിച്ച് Bible ഇൽ എവിടെയാണ് പറയുന്നത്? ഏറ്റവും വ്യക്തമായി പറയുന്നത് തിമോത്തിക്കുള്ള രണ്ടാം ലേഖനത്തിലാണ്, 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. ദൈവനിവേശിതം ഏതാണ് അവിടെ വിശുദ്ധ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക്? തെയോപ്നൗസ്തോസ് എന്നാണ്. ഒരിക്കൽ കൂടി, തെയോപ്നൗസ്തോസ്. രണ്ട് വാക്കുകൾ അതിലടങ്ങിയിട്ടുണ്ട്. ഒന്ന് തെയോസ്, ദൈവം. രണ്ട് പ്നെവോ. പ്നെവോ എന്ന് വെച്ചാൽ ഊതുക. അപ്പോൾ ദൈവത്താൽ ഊതപ്പെട്ടത്, ദൈവനിവേശിതം, തെയോപ്നൗസ്തോസ്. Bible ഇൻ്റെ ദൈവനിവേശിതത്വം എങ്ങനെയാണ് എന്നുള്ള ചർച്ച വളരെ ഗൗരവമായി നടക്കുന്നുണ്ട്. എങ്ങനെയാണ് Bible ഇൻ്റെ എഴുത്തുകാർക്ക് ദൈവത്തിൻ്റെ നിവേശനം ലഭിച്ചത്? തെയോപ്നൗസ്തോസ് എന്നത് എങ്ങനെ വ്യാഖ്യാനിക്കാം, വിശദീകരിക്കാം? വിവിധങ്ങളായ വ്യാഖ്യാനങ്ങൾ നിലവിലുണ്ട്. പ്രത്യേകിച്ച് നമുക്കവയെ നാല് ഗണമായിട്ട് തിരിക്കാവുന്നതാണ്. നാല് ദൈവ നിവേശിതത്വ ചിന്താധാരകൾ. ഒന്ന്, അതൊരു മനഃശാസ്ത്രപരമായ ഒരു തിയറിയാണ്. അത് സൈക്കോളജിക്കൽ അപ്രോച്ച് എന്ന് വേണമെങ്കിൽ പറയാം. സൈക്കോളജിക്കൽ എന്താ സംഭവം?
എഴുത്തുകാരൻ്റെ മനസ്സിനെ ദൈവം പിടിച്ച് നിർത്തി എന്ന രീതിയിൽ മാനസികമായി മനഃശാസ്ത്രപരമായി ദൈവം പൂർണ്ണമായും ആ വ്യക്തിയുടെ കൺട്രോൾ ഏറ്റെടുത്തു എന്ന രീതിയിൽ. അങ്ങനെ വരുമ്പോൾ വിശുദ്ധ ഗ്രന്ഥ രചയിതാക്കൾ വെറും ഉപകരണങ്ങളായി മാറും. അവർക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രചനയിൽ പ്രത്യേകിച്ച് ഒരു പങ്കും അവരുടേതായ ഒരു സംഭാവനയും ഉണ്ട് എന്ന് പറയാനാവില്ല. അതാണ് സൈക്കോളജിക്കൽ തിയറിയുടെ, അവിടെയാണ് ഡിക്റ്റേഷൻ തിയറിക്കൊക്കെ പ്രാധാന്യമുള്ളത്. ഡിക്റ്റേഷൻ, ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു കൊടുത്തു, അവർ എഴുതി എഴുതി വെച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്തു പറഞ്ഞു കൊടുത്തുവോ അത് അതുപോലെ ആ ഭാഷയിൽ ആ രീതിയിൽ അങ്ങനെ തന്നെ എഴുതി വെച്ചു. പ്രിയപ്പെട്ടവരെ, ഇതാണ് സൈക്കോളജിക്കൽ തിയറി ദൈവനിവേശിതത്വത്തിൻ്റെ. ഇനി മറ്റൊന്നുണ്ട്, സോഷ്യളോജിക്കൽ ആയിട്ടുള്ള തിയറികളുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? അതായത് വിശുദ്ധ ഗ്രന്ഥ രചയിതാക്കൾക്ക് വ്യക്തിപരമായി ഒന്നും അവകാശപ്പെടാനില്ല. മറിച്ച് അവർ ആയിരിക്കുന്ന സമൂഹത്തിൻ്റെ ആ പ്രാധാന്യവും സമൂഹത്തിലെ ചിന്താഗതികളും അവിടുത്തെ വിവിധങ്ങളായ പശ്ചാത്തലവും ഒക്കെയാണ് ഒക്കെ അതുപോലെ തന്നെ സ്വീകരിച്ച് എഴുതി വച്ചിട്ടുള്ളവരാണ് ഗ്രന്ഥകാരന്മാർ. ഇതാണ് സോഷ്യളോജിക്കൽ തിയറി. ഇനി മൂന്നാമതൊന്നുണ്ട്, അത് റീഡർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു തിയറിയാണ്, അനുവാചക അഭിമുഖമായ തിയറി. എന്താണ് അനുവാചക ആഭിമുഖ്യമുള്ള ഈ തിയറിയിൽ പറയുന്നത്? അതായത് വായനക്കാർക്കുള്ള ദൈവനിവേശിതത്വം. അതായത് എഴുത്തുകാരന് നിവേശിതത്വമുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതുപോലെ തന്നെയുള്ള ദൈവനിവേശിതത്വം വായനക്കാർക്കുണ്ട്. റീഡർ റെസ്പോൺസ് തിയറിയൊക്കെ ഈ ഭാഗത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ഇനി നാലാമത്തെ തിയറി ഏതാ? ലിഖിത ആഭിമുഖ്യമുള്ള തിയറിയാണ്. അതായത് ഒരു ടെക്സ്റ്റ് എഴുതപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ ടെക്സ്റ്റിൻ്റെ സവിശേഷതയാണ്, ടെക്സ്റ്റിൻ്റെ നിവേശിതത്വമാണ്. ആ ടെക്സ്റ്റ് എഴുത്തുകാരൻ വിചാരിക്കാത്ത മേഖലകളിലൂടെയൊക്കെ സഞ്ചരിച്ചു എന്ന് വരാം. എഴുത്തുകാരൻ ചിന്തിക്കാത്ത ആശയങ്ങളും ചിന്തകളും ഒക്കെ ഈ ടെക്സ്റ്റ് ഉണർത്തിവിട്ടു എന്ന് വരാം. ഒരു പരിധിവരെ റീഡർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളതും ടെക്സ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളതുമായ ഈ തിയറീസ് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് ദൈവനിവേശിതത്വത്തെക്കുറിച്ചാണ്. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. ഇതേക്കുറിച്ച് വിവിധങ്ങളായ തിയറീസ് നിലവിലുണ്ട്. അതിൽ ഇന്നതാണ് ശരിയായത്, ഇന്നത് തെറ്റാണ് എന്ന് പറയാൻ ആളല്ല. എങ്കിലും ഇതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ കാര്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് സൈക്കോളജിക്കൽ തിയറിയിൽ ഗുരുതരമായൊരു പ്രശ്നമുള്ളത് ആ വ്യക്തിയുടെ കഴിവോ വ്യക്തിയുടെ കുറവോ ഈ വിശുദ്ധ ലിഖിത രചനയിൽ അല്പം പോലും റോളില്ല എന്ന് വരും. പക്ഷേ അങ്ങനെയല്ല സഭ മനസ്സിലാക്കുന്നത്. ദൈവം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ്, സംശയമില്ല. എന്നാൽ മനുഷ്യനും രചയിതാവാണ്. ദൈവത്തിന് തൻ്റെ സന്ദേശം ഒരു തെറ്റുമില്ലാത്ത രീതിയിൽ, സന്ദേശത്തിൽ തെറ്റില്ലാത്ത രീതിയിൽ ആ മനുഷ്യർക്ക് പകർന്നു കൊടുക്കുകയും അവർ തങ്ങളുടെ ഭാഷാപരവും ചരിത്രപരവും ഭൂമിശാസ്ത്രപരവുമായ അറിവുകളും അറിവ് കുറവുകളും ഒക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിൽ, എന്നാൽ ദൈവം ആഗ്രഹിച്ച സന്ദേശം അല്പം പോലും തെറ്റില്ലാതെ അല്പം പോലും കുറവില്ലാതെ കൃത്യമായി രചിക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷേ അവരുടേതായ കുറവുകൾ, ഭാഷാപരമായ കുറവുകൾ, അറിവിൻ്റേതായ കുറവുകൾ, അവരുടെ സാമൂഹിക പശ്ചാത്തലത്തിൻ്റെതായ കുറവുകൾ ഒക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിഴലിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചിന് സാധ്യത ഇന്നത്തെ ദൈവനിവേശിതത്വത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ സാധ്യത വളരെ കുറവാണ്. എന്നാൽ സോഷ്യളോജിക്കൽ എന്നുള്ള ആ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടു എന്നുള്ളതിന് തീർച്ചയായും ഒരു പ്രാധാന്യമുണ്ട്. കാരണം സഭയിൽ എഴുതപ്പെട്ടു, വിശ്വാസി സമൂഹത്തിൽ എഴുതപ്പെട്ടു. അതിൻ്റെ അർത്ഥം സഭയുടെ ചിന്താഗതികൾ, ആദിമസഭയുടെ ചിന്താഗതികൾ, അതുപോലെ ഇസ്രായേലിലെ ദൈവവിശ്വാസികളായ ആ ജനതയുടെ ചിന്താഗതികൾ, ഇതൊക്കെ എഴുത്തുകാരനിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇന്ന് വിശുദ്ധ ലിഖിതം വായിക്കുന്ന എനിക്ക് ദൈവനിവേശനം ഉണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. അതുപോലെ തന്നെ ടെക്സ്റ്റിന് അതിൽ തന്നെ ദൈവനിവേശിതത്വമുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ തെയോപ്നൗസ്തോസ് എന്ന 2 തിമോത്തി 3:16 വിശുദ്ധ പൗലോസ് പ്രയോഗിച്ചിരിക്കുന്ന ആ പദത്തെയാണ് നമ്മൾ കണ്ടത്. ആ പദത്തിന് ലഭിക്കാവുന്ന വിവിധ അർത്ഥതലങ്ങളാണ് നമ്മൾ കണ്ടത്. വിശുദ്ധ ലിഖിതമെല്ലാം ദൈവ നിവേശിതമാണ്. വിശ്വാസത്തോടെ വിശുദ്ധ ഗ്രന്ഥത്തെ നമുക്ക് സമീപിക്കാം, വിശുദ്ധ ഗ്രന്ഥം വായിക്കാം, വിശുദ്ധ ഗ്രന്ഥം ധ്യാനിക്കാം, വിശുദ്ധ ഗ്രന്ഥം ജീവിക്കാം.
ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് നമസ്കാരം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.